യാദൃശ്ചികമായി രണ്ട് പേരെ കണ്ടുമുട്ടിയ രണ്ടുപേരാണ് ഇവർ, രണ്ട് മയിലുകൾ. അപ്പം യാത്രക്കിടയിൽ ഇവരെ കണ്ടുമുട്ടാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. ഇവരങ്ങനെ നാട്ടിലങ്ങനെ ഇറങ്ങുന്ന പതിവില്ല. തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ ഗ്രാമങ്ങളിലും വയലിലൊക്കെ വന്ന് നടക്കുന്ന ആൾക്കാരാണ് ഇവർ.
ഹായ്, നമസ്കാരം. ഇപ്പോ ഇടുക്കിയിലേക്കുള്ള യാത്രയിലാണ്. ആരുമായിട്ടറിയാവുന്നത്? നമ്മുടെ മയിലുമായിട്ട്. അപ്പം ഇടുക്കിയുടെ മനോഹാരിത ഒപ്പിയെടുക്കാൻ കണ്ട ഈച്ചയുടെ ഡ്രോണും കയ്യിലുണ്ട്. പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബറെ പരിചയപ്പെട്ടു, തിരുവനന്തപുരംകാരനാ. ഫാമിലിയായിട്ട് ഇടുക്കിയിലോട്ട് പോവാ തിരുവനന്തപുരത്ത് നിന്ന്. കണ്ടപ്പോ ഉണ്ടല്ലോ നല്ല സന്തോഷമായി പരിചയം. അപ്പോൾ ഒന്നിച്ച് നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു, പരിചയപ്പെടാനുള്ള ഭാഗ്യമുണ്ടായി നമ്മുടെ സബ്സ്ക്രൈബറോട്. അപ്പോൾ വീഡിയോ നന്നാവുന്നുണ്ടെന്നൊക്കെ അദ്ദേഹവും കുടുംബവും നമുക്ക് അഭിപ്രായം പറഞ്ഞായിരുന്നു. അന്ന് വണ്ടിക്ക് കുറച്ച് ഏറില്ലായിരുന്നു, ഏറടിക്കണമായിരുന്നു. വലിവും കുറവഞ്ഞു വണ്ടിക്ക്. പുതിയ വണ്ടി എടുക്കണമെന്ന് താല്പര്യമുണ്ട്. ഗൈസ്, പോകുന്ന വഴിയിലെ ഒരു വൃത്തികെട്ട സ്വഭാവം നമ്മുടെ മലയാളികളുടെ. എരുമേലി പമ്പ കാനനപാത ഇത് ഈ റോഡ്. ഞാൻ ഇവിടെ വന്നിട്ടുണ്ട് പല പ്രാവശ്യം, ഇൻട്രോ ചെയ്തിട്ടുള്ള. ഇത് കണ്ടോ, എന്തുമാത്രം പ്ലാസ്റ്റിക്കിന്റെ മാലിന്യം വലിച്ചിട്ടേക്ക് നോക്കിയേ, കണ്ടോ, ഇഷ്ടം പോലെ പ്ലാസ്റ്റിക്കിന്റെ മാലിന്യം. യാത്രയ്ക്ക് വരുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് ഇതുപോലത്തെ പന്നപ്പരിപാടിയൊന്നും കാണിക്കില്ല. അവരൊരു കൊണ്ടുവന്ന വേസ്റ്റ് മാലിന്യം അവരൊരു കൊണ്ടുവന്നാ നല്ലത്. ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ, വനം വന്യജീവി വകുപ്പ് പ്ലാസ്റ്റിക്കും മറ്റും മാലിന്യങ്ങളും വലിച്ചെറിഞ്ഞ് നിക്ഷേപിക്കുന്ന കർശനമായി നിരോധിച്ചിരിക്കുന്നു. ലംഘിക്കുന്നവർക്ക് 3 വർഷം കഠിന തടവും 25,000 രൂപ പിഴയും അല്ലെങ്കിൽ അതും കൂടിയ ശിക്ഷ ലഭിക്കുക എന്നാണ്. അതുമാത്രമല്ല, ഇവിടെ ക്യാമറ നിരീക്ഷണത്തിലാണ്. ഈ പരിസരത്ത് ക്യാമറയെ കാണുന്നില്ല. എന്നിട്ട് കാണിക്കുന്നത് തെണ്ടിത്തരം നോക്കി. ഇത് സുജിത് ഭക്തൻ ഇവിടെ വന്ന് വ്ളോഗ് ചെയ്തിരുന്നു. അവിടെ മാത്രമല്ല, ഇത് കണ്ടില്ലേ, കണ്ടോ, അയ്യപ്പന്മാരും വരുന്നുണ്ട്, അവരും കൂടെ നിന്നിരുന്ന വേസ്റ്റ് ഇടുന്നുണ്ട്. അത് കുട്ടികളുടെ പാമ്പർ വരെ കണ്ടോ, സൂം ചെയ്ത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, എന്തുമാത്രം വേസ്റ്റാന്ന് നോക്കിയേ. അത് ചാക്കി കെട്ടയാ കൊണ്ട് തള്ളുന്നു, ചാക്കില്.
ഗൗണ്ടമണി സെന്തിൽ സിനിമയ്ക്കകത്ത് പറഞ്ഞ കെട്ട നാറ്റമടിക്കുന്നത് എന്ന് വെച്ചാ ഇതാ കാര്യം. രായ്ക്ക് രാമായണം കൊണ്ട് അറിവ് മാലിന്യം, കോഴിയുടെ മാലിന്യം എല്ലാത്തിനും ഇവിടെ കൊണ്ടാ തട്ടുന്നത് ഈ വനത്തില്.
രാത്രി ആയാൽ തെരുവ് നായ്ക്കളുടെ ഭയങ്കര ശല്യമായിരിക്കും ഇവിടെ. സ്കൂട്ടറിലൊന്നും പോകാൻ പറ്റത്തില്ല.
ഈ അധികാരികൾ ഇതൊന്നും കാണുന്നൊന്നും ഇല്ലയോ?
ബൈക്കുകാർക്കൊക്കെ വലിയ വിഷയം തന്നെ ഈ വഴി. പിന്നെ പന്നി ശല്യം ഉണ്ടാവും.
ശബരിമല സീസൺ വരുമ്പോ ഈ പരിസരം ഒന്ന് വൃത്തിയാക്കി ബ്ലീച്ചിങ് പൗഡറൊക്കെ ഒന്ന് ഇട്ടിട്ട് പോവത്തേ ഉള്ളൂ. ഇനി അടി തരാനാണോ ഒരുത്തന്നുകൊണ്ട് പുറകെ വന്ന് നിപ്പുണ്ട്. ദാ വളവിന് വേറൊരു ക്ലാപ്പൻ ഓവർടേക്ക് ചെയ്തു പോകുന്നു. ആ വളവിന് വരുമ്പോ വേറൊരു വണ്ടിയെങ്കിലും എന്ത് ചെയ്യും, ഇടിക്കുകയും ചെയ്യും. എന്താ ചെയ്യുക? എന്തായാലും മനോഹരമായ റൂട്ടാ കേട്ടോ ഈ വഴിയെ. രണ്ട് ഭാഗം തേക്കുന്ന തോട്ടം, വനമാ. അപ്പൊ ഇനി ഇടുക്കി ചെന്നിട്ട് കാഴ്ചകൾ കാണാം. ആദ്യം അമ്മച്ചി കൊട്ടാരമായിരിക്കും സന്ദർശിക്കുന്നത്. മുണ്ടക്കയം KK road, Kumily Tamil Nadu ദേശീയ ഹൈവേ പാതയാ. കണ്ടോ, എന്ത് വണ്ടി പോയാന്ന് ഒരു പിടിയില്ല. താഴോട്ട് പോയിട്ടില്ല, ഇവിടെ എന്തായാലും തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. ഇതിന്റെ പേരെന്തുവാന്ന് ഒരു പിടിയില്ല ഈ സംഭവം. ഇത് ഈ പേരറിയാവുന്നവരെ കമ്മിനിട്ടേക്കണം എന്തുവാന്ന് സംഭവം. അത് ഇത് വണ്ടികൾ ഇടിച്ചു കഴിഞ്ഞാൽ താഴോട്ട് പോവാതിരിക്കാൻ വേണ്ടി പണിതേക്കുന്നതാണ് ഈ ഒരു സംഭവം. ആഴം കൂട്ടി ഇത് നല്ലപോലെ കുഴി നല്ലപോലെ എടുത്തിട്ട് വേണം ചെയ്യാൻ. കണ്ടില്ല, ആ തൂൺ വരെ ഇടിച്ചോണ്ട് പോയിട്ടുണ്ട്. നല്ല പണിയാട്ടോ. ഇനി കൊടുത്ത കോൺട്രാക്ടറെ സമ്മതിക്കണം. വണ്ടികൾ പതിയെ വരുന്നുണ്ട് കേട്ടോ. അതും ആ സൈഡിലും വണ്ടി ഇടിച്ചിട്ടുണ്ട്. ആ തിരുവനന്തപുരം വണ്ടിയാ. ആ ഇറങ്ങിപ്പോകുന്ന ഡ്രൈവർ എന്നാലും മിടുക്കനാട്ടോ. അവന് ബ്രേക്ക് ചവിട്ടിയിട്ടില്ല, ഗിയർ ചേഞ്ച് ചെയ്ത് ഇറങ്ങുന്നത്. ഇങ്ങനെ വേണം ഡ്രൈവർമാരായാൽ. മക്കളെ, ഒരു ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട് കണ്ടോ.
ഈ എന്താ പറഞ്ഞേ, വീടിന്റെ കോളിംഗ് ബെല്ലടിക്കത്തില്ലേ എന്ന് പറഞ്ഞോട്ടെ. ഇതാണ് ഇപ്പൊ ഈ വണ്ടിയുടെ അവസ്ഥ. ഫോൺ വീഴുന്നില്ല. ഓരോ വീട്ടിലൊക്കെ കോളിംഗ് ബെല്ലടിക്കുന്നുണ്ടിട്ടുണ്ട്. ഇതിന് ഏതെങ്കിലും ഏലപ്പാറയിലെ ആ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്ന് ശരിയാക്കണം. പാഞ്ചാലിമേട് കണ്ടാ, പഞ്ചപാണ്ഡവർ കുടിയിരുന്ന സ്ഥലം പാഞ്ചാലിമേട്. അവിടത്തേക്കുള്ള യാത്രയാ. മനോഹരമായ ഒരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ നിർത്തി. അത് നോക്കി, മനോഹരമായ സ്ഥലങ്ങൾ, പുതിയ പുതിയ സ്ഥലങ്ങൾ, വ്യൂ പോയിന്റുകൾ. അപ്പം മുണ്ടക്കയം KK റോഡിലെ കുറച്ച് കാഴ്ചകൾ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അതും പാഞ്ചാലിമേട് അതിനകത്ത് തന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒരു ഡ്രോൺ ദൃശ്യങ്ങളൊക്കെ കാണണ്ട ഈ ഭാഗത്തെ മനോഹരമായ ഡ്രോൺ ദൃശ്യങ്ങൾ. അതും അകത്ത് നമുക്ക് പാഞ്ചാലിമേടിനുള്ളിൽ നമുക്ക് ഡ്രോൺ ദൃശ്യങ്ങൾ എടുക്കാൻ പറ്റത്തില്ല. കാരണം അത് ടൂറിസ്റ്റ് പ്ലേസ് ഏരിയ, അതിന് നമുക്ക് പ്രത്യേകം പൈസ കൊടുക്കേണ്ട വരും. ജടായുപ്പാറയിൽ ഡ്രോൺ ക്യാമറയുടെ ദൃശ്യങ്ങൾ എടുക്കുന്നതിനെ കണ്ട് 1000 1200 രൂപയ്ക്ക് മുകളിലാണ്. ഇവിടെ ആകുമ്പോൾ നാലിരട്ടിയാവും. അതിനേക്കാളും നല്ല ഇതിനകത്ത് എടുക്കാതിരിക്കുന്നതല്ലേ. അപ്പോൾ ഇവിടെ കുറച്ച് ഭാഗത്തെ പരിസരത്തെ കാഴ്ചകൾ കാണിക്കുന്നത്. ബാ, എങ്ങനെയുണ്ട് സ്ഥലം കൊള്ളാമല്ലേ? മയിലൊരു രക്ഷയില്ല കേട്ടോ. അങ്ങ് പടക്കുതിര പോലെ കയറുന്നത്. ഹൈ റേഞ്ച് ഒന്നും അവന് ഒരു വിഷയവുമില്ല. ഏത് കയറ്റവും അവൻ വലിച്ചു കയറിക്കോളും. പക്ഷെ ഒരു കാര്യമുണ്ട്, മയിലിന് തൊണ്ട ഇങ്ങ് അടച്ച് ഹോൺ പോയി കിട്ടി. താഴെയൊക്കെ ഉണ്ടല്ലേ, പിള്ളേർ സെറ്റ് പോകുന്നുണ്ടല്ലേ. താഴോട്ട് നോക്കിക്കണ്ട, മലനിരകളാ മുഴുവൻ. അങ്ങോട്ടൊക്കെ വാഗമണ്ണിന്റെ ഭാഗങ്ങളൊക്കെയാ. ഇതൊക്കെ താഴോട്ടൊക്കെ എസ്റ്റേറ്റ് ലേനങ്ങള് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടോ. അങ്ങ് താഴോട്ടൊക്കെ എരുമേലിയോ അങ്ങോട്ടുള്ള ഭാഗങ്ങളൊക്കെയാണ് ആ ഭാഗത്തോട്ടൊക്കെ.
പാഞ്ചാലിമേടിലോട്ട് കയറി പോകുന്ന വഴിയാ. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ഈ ജനറേറ്റർ ഞാൻ നേരത്തെ ഉപയോഗിച്ചിട്ടുള്ള വർഷങ്ങൾക്ക് മുമ്പ്. പാഞ്ചാലിമേട് ശിവക്ഷേത്രി ഭൂവനക്ഷേത്ര ക്ഷേത്രം, മുണ്ടക്കയംകാരുടെ ഗ്രൂപ്പാട്ടോ. ഇവിടെ സ്ലിപ്പ് ലൈനൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം ഇവിടെ വന്നിരുന്നു. ഇതുപോലുള്ള സംഭവങ്ങൾ ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഇങ്ങ് വന്നാൽ മതി കേട്ടോ. സിപ്പ് ലൈൻ ഇതാ എൻ്റെ ഓഫീസൊക്കെ കേട്ടോ. 350 രൂപ ടിക്കറ്റ് ചാർജ്. ഓ, ഇത് വലിയതായിട്ടൊന്നുമില്ല, ഇത് ചെറിയ സംഭവം. വെറുതെ 350 രൂപ കളയാനായിട്ട് എനിക്ക് താല്പര്യമേ ഇല്ല. ഇതിനകത്താണ് ഞാൻ കയറിയിട്ടുണ്ടെങ്കിലേ പൊട്ടിപ്പോയാൽ പണിയാ, ഞാൻ താഴെ കിടക്കും. ഇത് മാത്രമല്ല, ഇത് തീർത്ഥാടന കേന്ദ്രം കൂടെ, കുരിശുമല തീർത്ഥാടന കേന്ദ്രം. അതിന്റെ മണ്ടയ്ക്ക് കയറുന്നുണ്ടോ ഓരോരുത്തർ കയറി പോന്ന് നോക്കിയേ, കണ്ടോ ആൾക്കാരൊക്കെ ഉണ്ട്. നേരത്തെ ഒരു ട്രിപ്പായി ഞാനിവിടെ വന്നായിരുന്നു. വന്നപ്പോൾ നമുക്ക് അന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ വേറെ ഒരാൾക്ക് എടുത്തു കൊടുത്ത വീഡിയോ ആയിരുന്നു. ഫാമിലിയായിട്ടൊക്കെ ആൾക്കാരൊക്കെ വരുന്നുണ്ട് കണ്ടോ. മുടിയെല്ലാം കണ്ടല്ലോ അഴിഞ്ഞ് അണപ്പുണ്ട് കേട്ടോ ചെറുതായിട്ട്. ഇതൊക്കെ പുതിയതായിട്ട് പണിതാ കണ്ടോ. പിള്ളേരും സെറ്റും അമ്മയും. ആ, ഇത് തിരിയുന്നതാണ് സംഭവം.
നോക്കി തിരിയുന്നായിരുന്നു ഇത്. ഞാനത് ചുമ്മാ വെൽഡ് ചെയ്ത് വെച്ചേക്കുമായിരിക്കും. ഓ, ഇത് ഫാമിലിയോടൊക്കെ വന്നിട്ടേ ഫോട്ടോ ഒക്കെ എടുക്കുന്നതാന്ന് തോന്നുന്നു. കണ്ടാ കൊള്ളാൻ തോന്നുന്നു പരിപാടി.
നോക്ക്, ക്യാമറയ്ക്കകത്ത് നോക്ക്. നിങ്ങൾ വീഡിയോ ഓണായിട്ട്.
നിങ്ങൾക്ക് പുതിയതായിട്ട് പണിതേക്കുന്നത് എന്തൊക്കെയോ അഡ്വഞ്ചർ പാർക്കോ എന്തൊക്കെ സംഭവങ്ങളാണെന്ന് തോന്നുന്നത്. ഇതിങ്ങനെ റോപ്പ് വഴി വരുന്ന
അതും വേണമെങ്കിൽ താഴ്വാര
സ്ലിപ്പ് ലൈനോ അങ്ങനെ കണ്ടതിന് പറയുന്ന പേര്.
അമ്മയായിരുന്നു കാത്തു വന്നില്ലേ കുട്ടിയുടെ തെറ്റി
ഉണ്ടോ? കുരിശ് വെച്ചേക്കുന്നുണ്ടോ? കുരിശുമലയിലെ കുരിശ്.
നോക്ക് നോക്ക്
ആണ്.
അറിയടാ ജോജെ, അവിടെ ആള് കയറി, അവിടെ ആള് കയറി. അവിടെ വരെ പോയിട്ട് വരണ്ടേ ഇല്ലേ? അവിടെ ചെന്നിട്ട് ഇടയ്ക്ക് നോക്കാൻ നിൽക്കണം.
പാഞ്ചാലി മേടിയിൽ നിന്ന് വരുന്ന വഴിക്ക് ഒരു അതിമനോഹരമായ ഒരു കാഴ്ച കണ്ടു. ഇതുണ്ടോ? പാറക്കെട്ടിൽ നിന്ന് വരുന്ന വെള്ളം, പാറക്കെട്ടിൽ നിന്ന് മേളിൽ നിന്ന് വരുന്ന വെള്ളച്ചാട്ടം. അപ്പൊ മഴക്കാലത്തൊക്കെ എന്തുവായിരിക്കും? അപ്പൊ ഇതുണ്ടോ? നമ്മൾ ഈ മ്യൂസിക് ഇടേണ്ട ആവശ്യമില്ല. കാടിന്റെ ഭംഗി മാത്രമുണ്ടല്ലോ, അതിന് പ്രത്യേക ഒരു മ്യൂസിക് ഈ വെള്ളത്തിന്റെ മാത്രം. കണ്ടോ? എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഓക്കെ ഗൈസ്, പ്രകൃതിയുടെ ഒരു പ്രത്യേക ഭംഗിയാ. മഴ നല്ല മഴക്കാലമാകുമ്പോ ഉണ്ട് ഇവിടുന്ന് വെള്ളം ചാടും. ഇപ്പൊ വേനൽ മഴ 2-3 എണ്ണം പെയ്തേ ഉള്ളൂ. കണ്ടോ? കണ്ണട്ടൊക്കെ ഉണ്ടാവും.
ആരാധന ഞാൻ വണ്ടവലയായവൻ. കാട്ടിൽ നിന്ന് വരുന്ന ഊറ്ററവയാ. നോക്കിയേ, ഈ രണ്ട് പാറ ബന്ധിപ്പിച്ച് നിർത്തിയപ്പോ ഈ പാറയെങ്ങാനും ഇളകി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചട്നിയായത് തന്നെ. വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കുന്ന, ഇപ്പൊ താഴെ പോയെന്നെ കേട്ടോ. വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കുന്ന സ്ഥലം നോക്കിയേ. പാഞ്ചാലി ഭാഗത്ത് ഭാഗത്തുകൊണ്ട് ഡ്രോണൊന്നും നമ്മൾ പറത്തിയില്ല. വളഞ്ഞാനം വെള്ളച്ചാട്ടത്തിന്റെ അവിടെയൊക്കെ ഒന്ന് നോക്കട്ടെ, പറത്താൻ പറ്റും. വെള്ളം ഉണ്ടെങ്കിലല്ലേ പറത്താൻ പറ്റൂ. അപ്പൊ അങ്ങ് പോയേക്കാം. തെന്നലുണ്ടോ വഴുക്കലുണ്ടോ? ഓ ഓക്കെ. പാറയിലെ മൊത്തം വഴുക്കല. ഇറങ്ങി പോകുന്ന വഴിയാ. കാലല്ലേ വള്ളി ചെറുതായിട്ടൊന്ന് കുരുങ്ങി. അപ്പൊ ഈ വീഡിയോ ഇവിടം വരെ ഉള്ളൂ. പാഞ്ചാലിമേടിന്റെയും കുറച്ച് കാഴ്ചകൾ ഇവിടം വരെ, ഇവിടം കൊണ്ട് നമ്മൾ നിർത്തുക, വൈൻഡപ്പ് ചെയ്യുക. നിർത്തി. ഇനി ഈ ഭാഗത്തിന്റെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയുക. അപ്പൊ നമ്മൾ കമന്റ് പറയുക അങ്ങനെയൊന്നുമില്ല. അപ്പൊ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആവശ്യമുള്ളവരാണെങ്കിൽ ഷെയർ ചെയ്യുക. കമന്റിന്റെ കാര്യം ഞാൻ ഇനി മിണ്ടത്തുമില്ല, കാരണം എനിക്ക് കമന്റ് ഇടത്തുമില്ല. പിന്നെ ഇനി കമന്റിന്റെ കാര്യം പറഞ്ഞിട്ട് എന്നെ ആരും സാധിക്കാനാ, ഒരു പ്രയോജനമില്ല. അപ്പൊ ഈ വീഡിയോ ഇവിടം വരെ ഉള്ളൂ, വൈൻഡപ്പ് ചെയ്യുക. അപ്പൊ.